Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2025 ജൂലൈ മാസ ഫലങ്ങൾ. അംഗീകാരം ലഭിക്കാൻ ചേർന്ന സമയമാണ്. മറ്റുള്ളവരെ എല്ലാ രീതിയിലും സഹായിക്കും. അത്തം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസ ഫലപ്രകാരം മിഥുനമാസത്തിൽ പുതിയ ആവിഷ്കരണ ശൈലിക്ക് അംഗീകാരം ലഭിക്കും. പ്രതികാര ബുദ്ധിയോടുകൂടി മറ്റുള്ളവരെ നേരിടാനൊരുങ്ങുന്ന സുഹൃത്തിന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാനിടവരും. മേലധികാരിയുടെ പ്രതിനിധിയായി പലപ്പോഴും ജോലി ചെയ്യേണ്ടതായി വരാം. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിലും ഞാനെന്ന ഭാവം ഒഴിവാക്കണം. അനാവശ്യമായി ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. കർക്കിടക മാസത്തിൽ സഹായം ചോദിച്ചു വരുന്നവർക്ക് സാമ്പത്തികമായും മറ്റു രീതിയിലും അവരാവശ്യപ്പെടുന്നത് നൽകാൻ തയ്യാറാകും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ജാഗ്രത ബന്ധുക്കൾക്കിടയിൽ കീർത്തിക്ക് വഴിയൊരുക്കും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നുള്ള നിഷേധാത്മകമായ നിലപാട് വിപരീത പ്രതികരണവും മനോവിഷമത്തിനും വഴിയൊരുക്കും. ഉദ്ദേശിച്ചതിൽ കൂടുതൽ നേട്ടങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.